ലീഗിലെ ഫസ്റ്റ് 10 മാച്ചസ് ജയിച്ച് റെക്കോർഡിട്ട ടീം ആയതുകൊണ്ട് തന്നെ ഞാൻ അധികം കൊണക്കാൻ നിൽക്കണില്ല. അൽ ഫ്രോഡ് നാസർ ഇന്നലെയും തോറ്റിരിക്കുകയാണ്. കഴിഞ്ഞ 3 ക്രൂഷ്യൽ മാച്ചസ് ആകെ ഒരൊറ്റ പോയിന്റ് ആണ് ഇവരൊലത്തിയത്. അൽ ഖാദിസിയക്കെതിരെയുള്ള ഈ ഒരു 2-1 തോൽവി കൂടെ നോക്കുമ്പോൾ അൽ ഹിലാൽ ഒറ്റടിക്ക് 4 പോയിന്റിന്റെ ലീഡാണ് ഇപ്പൊ എത്തിയത്. ഇനിയിപ്പൊ നമുക്കറിയാലോ, ഈ ഒരു സംഭവം നമ്മൾ കുറെ കണ്ടതാ. അൽ ഹിലാൽ ഇനി സീസൺ കഴിയുന്നവരെ തോൽക്കൂല. Al Hilal versus Al Nassr matches വന്നിട്ട് അൽ ഹിലാൽ അൽ നാസർ തോൽപ്പിച്ച് ആ ലീഡ് കുറക്കുന്നൊക്കെ നമ്മളിങ്ങനെ പ്രതീക്ഷിക്കും. ആ പ്രതീക്ഷ മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാതെ അൽ ഹിലാലിനൊന്നും അൽ നാസറിന് കൂട്ടിയാൽ കൂടൂല. വയ്യാത്ത ടീമും പ്ലേയേഴ്സും. അൽ നാസറിന്റെ കേസിലെ എൻ്റെ ഒരു ഒപ്പീനിയനിൽ ആകെ 2 പ്ലേയേഴ്സ് ആണ് കഴിഞ്ഞ 3 മാച്ചിലായിട്ട് കുറച്ചെങ്കിലും ഡീസൻ്റ് ആയി കളിച്ചിട്ടുള്ളത്. അതിലൊന്ന് ഗോൾ കീപ്പർ നവാഫാണ്. പക്ഷേ ഈ മാച്ചിൽ അത്രക്കും വലിയൊരു ബ്ലണ്ടർ ആൾ വരുത്തിയതാണ് അൽ ഖാദിസിയന്റെ ഫസ്റ്റ് ഗോളിന് റീസൺ ആയത്. ആൾ കുറച്ച് നല്ല സേവ്സ് ഒക്കെ നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇങ്ങനത്തെ ഒരു ബ്ലണ്ടർ അത് മാത്രമാവും നമ്മളെ മൈൻഡിൽ ഇനി ഉണ്ടാവുക. പിന്നെയുള്ളൊരു പ്ലെയർ ആഞ്ചലോ, ആൾ എന്തൊക്കെയൊക്കെ പോസിറ്റീവായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ബാക്കിയുള്ള പ്ലേയേഴ്സും കൂടെ അതിനനുസരിച്ചാണ് എത്തണ്ടേ. ജാവോ ഫെലിക്സ് ക്രൂഷ്യൽ മാച്ചസിൽ ഇൻവിസിബിൾ ആവണോ. കോമാനൊക്കെ എന്താണോ കാണിക്കുന്നുണ്ട്. പിന്നുള്ള അണ്ണൻ അഞ്ചിന്റെ പൈസക്കില്ല, ഉള്ള കാര്യം തുറന്ന് പറയാലോ. സംഭവം എന്താ പറയുക, 23-കാരൻ്റെ ബോഡിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പിച്ചിൽ കഴിഞ്ഞ 3-4 മാച്ചസിലായിട്ട് 41-കാരനായിട്ട് തന്നെയാണ് അണ്ണൻ കളിക്കുന്നുണ്ട്. ഇത് ഞാൻ വലിയൊരു നെഗറ്റീവായിട്ടൊന്നും പറയല്ല. പക്ഷേ അൽ നാസർ എന്നുള്ള ഒരു ക്ലബിനെ വെച്ച് നോക്കുമ്പോൾ എന്ത് മോശം സംഭവങ്ങൾ വന്നാലും പേര് ദോഷം അണ്ണന്റെ പേരിലാ വരിക. അതിനു പുറമെ വേൾഡ് കപ്പ് ഇയർ ആണ്, CR7 final tournament വരാൻ പോവാണ്. ഈ ടൈപ്പ് ഓഫ് പെർഫോമൻസ് വെച്ചിട്ട് എന്തിനാണ് പോർച്ചുഗൽ അണ്ണനെ സ്റ്റാർട്ടിംഗ് ലെവലിൽ കളിപ്പിക്കുന്നത് എന്നുള്ള ടൈപ്പ് ഓഫ് ആ ക്വസ്റ്റ്യൻസും വിവാദവും ഇങ്ങനെ കുറേ സംഭവങ്ങൾ വേൾഡ് കപ്പിന് മുന്നോടിയായിട്ട് ഉണ്ടാക്കാനുള്ള ഒരു സംഭവമാണ് ഇപ്പം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അണ്ണൻ മര്യാദക്ക് പെർഫോം ചെയ്തില്ലെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവും. വേറെ ഇപ്പം എന്താ, ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ അൽ നാസറിനോടൊപ്പമുള്ള അണ്ണന്റെ ആ ഒരു മര്യാദക്കുള്ള ട്രോഫി അതൊന്നും എനിക്ക് കാണാൻ പറ്റുമോ?
No.
എന്തായാലും അൽ നാസറിൽ വെച്ച പ്രതീക്ഷയൊക്കെ ഞാൻ എടുത്തു മടക്കി കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയുള്ളത് എൽ ക്ലാസിക്കോ, സൂപ്പർ കോപ്പ ഡി എസ്പാനിയയുടെ final. Let's go Barca. Barca semi final 5-0 ജയിച്ചിട്ടാ വരുന്നത്. ഫൈനൽ ആരാ ഒപ്പണൻസ് എന്ന് അറിയാൻ Real Madrid versus Atletico Madrid semi final ഉണ്ടായിരുന്നു. ആൻഡ് തട്ടിമുട്ടി റയൽ മാഡ്രിഡ് 2-1 ജയിച്ചിട്ടുണ്ട്. അതില് വാൽവെർദെയുടെ ഒരു ബാങ്ങ, I mean നമുക്കെല്ലാവർക്കും അറിയാം, അണ്ണൻ ഗോൾ അടിച്ച അത് പെനാൾട്ടി ആണോ എന്ന് ചോദിക്കണ പോലെ വാൽവെർദെ അടിച്ച it's A banger. റയലിന്റെ second goal by Rodrigo, അതിന്റെ അസിസ്റ്റും വാൽവെർദേക്കായിരുന്നു. ഞാനിവിടെ ഇരുന്ന് റയലിനോ വാൽവെർദേക്കോ വേറെ ഏതെങ്കിലും പ്ലെയറിനോ ഓവർ ഹൈപ്പും കാര്യങ്ങളൊന്നും കൊടുക്കണില്ല. കാരണം വാൽവെർദെ പറഞ്ഞ പോലെ തന്നെ we have to be self critical. നമ്മൾ അത്ര വലിയ കളിയൊന്നും കളിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ബാർസലോന is way better. പിന്നെന്താ, ഫൈനലാണ്. ഇന്നെ സംബന്ധിച്ച് 2026 അത്ര നല്ലൊരു തുടക്കമൊന്നുമല്ല ഇതുവരെ തന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട ടീംസ് ആയാലും പ്ലേയേഴ്സ് ആയാലും ബാക്കി ആൾക്കാരായാലും ഒക്കെ എന്താണെന്നറിയില്ല, എനിക്കിഷ്ടമുള്ളവരൊക്കെ എന്നെ വിട്ടു I mean track മാറി. അങ്ങനല്ല. എന്തായാലും El Clasico final watch along, we will be there.
Really?
Premier ലീഗിലെ ആഴ്സണലിന്റെ ബോട്ടിലിങ്ങും കാര്യങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്തിരുന്നവർക്ക് വീണ്ടും ഒരു തിരിച്ചടി. Arsenal versus Liverpool 0-0. Arsenal തോറ്റിട്ടില്ല. ജയിച്ചിരുന്നെങ്കിൽ രണ്ടാം സ്ഥാനത്തുള്ള സിറ്റിയേക്കാ 8 പോയിന്റിന്റെ ലീഡ് ആഴ്സണലിന് കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ 6 പോയിന്റ് കൊണ്ട് അവർ തൃപ്തിപ്പെടേണ്ട ഒരു സിറ്റുവേഷനാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല. മാൻ സിറ്റി കഴിഞ്ഞ 3 ലീഗ് മാച്ചിൽ 3 draw. It's not looking good. വേറെ ഇപ്പം എന്താ, PSG French super കപ്പില് മാർസൈലിനെ പെനാൾട്ടിറ്റീസിലൊക്കെ തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
We do not care.